നമ്മുടെ മുന്നിലുള്ള ഡിജിറ്റൽ തെളിവുകളും അതുല്യയുടെ തന്നെ വോയിസുകളും ഒക്കെ ഉണ്ടല്ലോ. അനിയത്തിയോടും കൂട്ടുകാരികളോടും ഒക്കെ പറയുന്ന ഞാൻ ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ല, എനിക്ക് ആത്മഹത്യ ചെയ്യാൻ പേടിയാണ്, പിന്നെ എൻ്റെ മകൾക്ക് വേണ്ടി ഞാൻ ജീവിക്കും എന്നൊക്കെ പറയുന്നത് നമ്മളും കേൾക്കുന്നത്, എല്ലാവരും കേട്ടതല്ലേ, മാധ്യമങ്ങളിലൂടെയൊക്കെ എല്ലാവരും കേട്ടതാണ്. അന്നേരം അത് ആത്മഹത്യ ചെയ്യുമെന്ന് വീട്ടുകാരും വിശ്വസിക്കുന്നില്ല, അതോടൊപ്പം ഞങ്ങളും വിശ്വസിക്കുന്നില്ല.
ഉം.
ഒരു ഈ പ്രായത്തിലുള്ള ഒരു പെൺകുട്ടി നേരിടാവുന്നതിൻ്റെ മാക്സിമം പീഡനങ്ങൾ അനുഭവിച്ചിട്ടുണ്ടെന്ന് നമ്മൾ ദൃശ്യങ്ങളിലൂടെ നമുക്ക് വെളിവാകുന്നത്.
ഉം.
പെൺകുട്ടികളെ വിവാഹം കഴിച്ച് വിടുമ്പോൾ പൂർണ്ണമായും പറഞ്ഞ് മറ്റൊരു കുടുംബത്തിലേക്ക് അങ്ങ് ആക്കാതെ നമ്മുടെ വീട്ടിലെപ്പോഴും ഒരു കരുതൽ അവളെപ്പറ്റി നമുക്കുണ്ടാവും എന്നുള്ളൊരു തോന്നൽ നമ്മുടെ പെൺകുട്ടികൾക്കിടയിൽ ഒരു വിഷയം വന്നാൽ എന്നോടൊപ്പം എൻ്റെ കുടുംബം ഉണ്ടാവും എന്നൊരു തോന്നലോടെ ഈ ഈ രീതിയിലുള്ള പീഡനങ്ങൾ സഹിച്ച് നിൽക്കാതെ അതിനെതിരെ പ്രതികരിച്ച് സ്വതന്ത്രയാവാനുള്ള ഒരു തൻ്റെ ഇടം നമ്മുടെ പെൺകുട്ടികൾക്കുണ്ടാവണം.
ഇപ്പൊ ചേച്ചി മെമ്പർ കൂടിയാണ്, ജനപ്രതിനിധി കൂടിയാണ്. അതുല്യയുടെ വീടുമായി എങ്ങനെ നല്ല ബന്ധം ഉണ്ടായിരുന്നോ?
ആ നല്ല അടുപ്പമുണ്ടായിരുന്ന വീടാണ്,
ഉം. അതുല്യയെ അറിയാമായിരുന്നോ?
അറിയാം.
ഉം. അപ്പൊ ഈ മരണവാർത്ത ശരിക്കും ആദ്യം കേൾക്കുമ്പോൾ തന്നെ വലിയൊരു ഞെട്ടലാണല്ലേ?
വിശ്വസിക്കാൻ പറ്റാത്തൊരു കാര്യമായിരുന്നു.
ഉം.
പ്രതിസന്ധികളൊക്കെ ഉണ്ടായിരുന്നു എന്നറിയായിരുന്നു, പക്ഷേ അത് മരണത്തിലേക്ക് നയിക്കുന്ന രീതിയിൽ രൂക്ഷമായിരുന്നു എന്നറിയത്തില്ലായിരുന്നു.
ഇപ്പൊ കുടുംബം അടക്കം പറയുന്നുണ്ട് ഇത് ആത്മഹത്യ ചെയ്യില്ല എന്ന് തന്നെയാണെന്ന്. നിങ്ങളും അങ്ങനെ തന്നെ വിശ്വസിക്കുന്നുണ്ടോ? ഒരിക്കലും ഇതൊരു ആത്മഹത്യയാവാൻ വഴിയില്ല എന്നുള്ളത്?
നമുക്ക് ഇപ്പോൾ അങ്ങനെ വിശ്വസിക്കാനേ തരമുള്ളൂ. കാരണം നമ്മുടെ മുന്നിലുള്ള ഡിജിറ്റൽ തെളിവുകളും അതുല്യയുടെ തന്നെ വോയിസുകളും ഒക്കെ ഉണ്ടല്ലോ. അനിയത്തിയോടും കൂട്ടുകാരികളോടും ഒക്കെ പറയുന്ന ഞാൻ ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ല, എനിക്ക് ആത്മഹത്യ ചെയ്യാൻ പേടിയാണ്, പിന്നെ എൻ്റെ മകൾക്ക് വേണ്ടി ഞാൻ ജീവിക്കും എന്നൊക്കെ പറയുന്നത് നമ്മളും കേൾക്കുന്നത്, എല്ലാവരും കേട്ടതല്ലേ, മാധ്യമങ്ങളിലൂടെയൊക്കെ എല്ലാവരും കേട്ടതാണ്. അന്നേരം അത് ആത്മഹത്യ ചെയ്യുമെന്ന് വീട്ടുകാരും വിശ്വസിക്കുന്നില്ല, അതോടൊപ്പം ഞങ്ങളും വിശ്വസിക്കുന്നില്ല.
ഉം. അതുപോലെ തന്നെ അച്ഛൻ പറയുന്നുണ്ടായിരുന്നു അവിടെ അന്ന് പാർട്ടി നടന്നതാണ്, പുതിയൊരു ജോബിന് കയറാൻ പോയൊരു കുട്ടിയാണ്, അപ്പൊ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല എന്ന് തന്നെ പറയുന്നു. അങ്ങനെ തന്നെയാണ് നമുക്ക് വിശ്വസിക്കാൻ പറ്റുള്ളൂ അല്ലേ?
അത് അന്ന് അതുല്യയുടെ ബർത്ത്ഡേ കൂടിയായിരുന്നല്ലോ. അന്നേരം പന്ത്രണ്ട് മണി കഴിഞ്ഞ സമയത്ത് തന്നെ ബർത്ത്ഡേ ആഘോഷിച്ചു. അതോടെ ഈ പറഞ്ഞ പോലെ തന്നെ ഒരു ജോലിയിലേക്ക് പ്രവേശിക്കാൻ ഉള്ള ഒരു പ്രതീക്ഷയോടെ നിന്ന സമയമാണ്, ജീവിതത്തിലേക്ക് ഒരു പ്രതീക്ഷ വന്ന സമയമാണ്. അന്നേരം ഒരിക്കലും ആ ഒരു മനസ്സോടെ നിൽക്കുന്ന കുട്ടി ഒരു ആത്മഹത്യ ചെയ്യേണ്ട കാര്യമില്ല.
ഉം. ശരിക്കും ആ ദൃശ്യങ്ങൾ കാണുമ്പോൾ ശരിക്കും പേടിയാവുന്നുണ്ടല്ലേ? ആ ഭർത്താവിന്റെ ആ ദൃ
തീർച്ചയായും ഒരു ഈ പ്രായത്തിലുള്ള ഒരു പെൺകുട്ടി നേരിടാവുന്നതിൻ്റെ മാക്സിമം പീഡനങ്ങൾ അനുഭവിച്ചിട്ടുണ്ടെന്ന് നമ്മൾ ദൃശ്യങ്ങളിലൂടെ നമുക്ക് വെളിവാകുന്നത്.
ഉം. ഇപ്പൊ അമ്മയായിട്ട് സംസാരിച്ചപ്പം അമ്മ കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞിരുന്നോ? കാരണം ഈ പീഡനം ഇത് ഇന്ന് തുടങ്ങിയതല്ല, അല്ലെങ്കിൽ കുറെ കാലമായിട്ടുള്ളതാണ് എന്ന് പറയുന്നു. അപ്പൊ അതിനെക്കുറിച്ച് അമ്മ സംസാരിച്ചിരുന്നോ?
ആ അമ്മയോട് സംസാരിക്കുമ്പോൾ അമ്മ പലതവണ അതുല്യയോട് നമുക്ക് ഈ ബന്ധം വേണ്ട, ഇത്രയും സഹിച്ച് കിടക്കണ്ട, ഏത് മാർഗേനയും വിട്ടു പോരുക എന്ന് പല ആവർത്തി അതുല്യയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതുല്യ നമുക്ക് ഈ കുഞ്ഞിനെ, പെൺകുഞ്ഞാണ്, ആ കുഞ്ഞിനെ വളർത്തുന്ന കാര്യങ്ങളുമൊക്കെ ഓർത്തിട്ടായിരിക്കാം ഒരു പക്ഷേ ഈ ബന്ധത്തിൽ നിന്ന് പിന്മാറാൻ ഉള്ള ഒരു തോന്നലുണ്ടാവാഞ്ഞതെന്നാണ് നമുക്ക്.
ഇപ്പൊ ഭർത്താവ് സതീഷിന്റെ സതീഷ് മാധ്യമങ്ങളെ കാണുന്നു, മാധ്യമങ്ങൾക്ക് മുന്നിൽ നിന്നുകൊണ്ട് കരയുന്നു, ഓരോ കാര്യങ്ങൾ അങ്ങനെ പറയാണ്. അപ്പൊ ഇങ്ങനെ ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ശ്രമം നടത്തുന്നതായിട്ട് തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഇത് സംഭവം കഴിഞ്ഞ് കഴിയുമ്പോൾ, ഒരു സംഭവം ഉണ്ടാകുമ്പോൾ സ്വന്തം സേഫ്റ്റിയാണല്ലോ ആദ്യം നോക്കുന്നത്. അന്ന് സതീഷ് തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ അത് തെളിയിക്കട്ടെ, കാലം തെളിയിക്കട്ടെ.
ഉം.
പക്ഷേ അങ്ങനെ നമുക്കിപ്പം അങ്ങനെ വിശ്വസിക്കാനല്ല, നമുക്ക് നമ്മുടെ സാഹചര്യങ്ങൾ വെച്ചിട്ട് ഇപ്പം നമുക്ക് സതീഷ് തെറ്റുകാരനല്ല, തെറ്റ് അതുല്യയെ ആത്മഹത്യ ചെയ്യാതെ സതീഷ് വല്ലതും ചെയ്തതാണോ എന്നതിനപ്പുറം ആ ഒരു ആത്മഹത്യാ പ്രേരണയെങ്കിലും സതീഷിൻ്റെ കയ്യിൽ നിന്ന് കൃത്യമായിട്ട് കിട്ടിയിട്ടുണ്ട്.
ഉം.
പിന്നെ നമ്മൾ കൊടിയ പീഡനങ്ങളേറ്റു എന്നുള്ളതിന് നമ്മുടെ മുന്നിൽ ഒരുപാട് തെളിവുകളുണ്ട്.
ഇപ്പൊ സതീഷ് പറയുന്നത് ആരോ അപായപ്പെടുത്തി എന്ന തരത്തിലാണ് സതീഷ് സംസാരിക്കുന്നത്.
അത് യാതൊരു ലോജിക്കും ഇല്ലാത്ത പറച്ചിലല്ലേ. പുറത്തു പോകുമ്പോൾ റൂം പൂട്ടിക്കൊണ്ട് പോകുന്ന സതീഷിൻ്റെ കയ്യിലിരിക്കുന്ന ചാവി ഉപയോഗിച്ച് വേറെ ആരാണ് കയറുന്നത്?
ഉം.
അത് ഒരു ലോജിക്കും ഇല്ലാതെ സതീഷ് പറയുന്ന കാര്യങ്ങളാണ്.
ശരിക്കും ഇപ്പോഴും ഈ അടുത്തടുത്ത് കൊല്ലത്ത് ഇങ്ങനെ ഒരു വാർത്ത വരുന്നു, അല്ലെങ്കിൽ അടുത്തടുത്ത് ഓരോ പെൺകുട്ടികളിങ്ങനെ മരണപ്പെടുന്നത് കാണുമ്പോൾ ഒരു ജനപ്രതി എന്ന നിലയിൽ ശരിക്കും പേടി തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും നമ്മുടെ സാമൂഹ്യ വ്യവസ്ഥിതിയോട് നമുക്ക് ഒരു ഇത് ആണ്. കാരണം ഇന്നത്തെ ഇന്നത്തെ കാലഘട്ടത്തിൽ ഈ കൊല്ലം ജില്ലയിൽ ഒരുപാട് നമുക്ക് ഉത്ര കേസ്, വിസ്മയ, വിപഞ്ചിക, ഇപ്പം അതുല്യ, ഇതൊക്കെ കേൾക്കുമ്പം നമുക്ക് ഒരു പേടിയാണ്. കാരണം പെൺകുട്ടികളെ വിവാഹം കഴിച്ച് വിടുമ്പോൾ പൂർണ്ണമായും പറഞ്ഞ് മറ്റൊരു കുടുംബത്തിലേക്ക് അങ്ങ് ആക്കാതെ നമ്മുടെ വീട്ടിലെപ്പോഴും ഒരു കരുതൽ അവളെപ്പറ്റി നമുക്കുണ്ടാവും എന്നുള്ളൊരു തോന്നൽ നമ്മുടെ പെൺകുട്ടികൾക്കിടയിൽ, ഒരു വിഷയം വന്നാൽ എന്നോടൊപ്പം എൻ്റെ കുടുംബം ഉണ്ടാവും എന്നൊരു തോന്നലോടെ ഈ ഈ രീതിയിലുള്ള പീഡനങ്ങൾ സഹിച്ച് നിൽക്കാതെ അതിനെതിരെ പ്രതികരിച്ച് സ്വതന്ത്രയാവാനുള്ള ഒരു തൻ്റേടം നമ്മുടെ പെൺകുട്ടികൾക്കുണ്ടാവണം.
ഉം. ശരിക്കും ചിലരിങ്ങനെ നിന്ന് പോവുകയാണല്ലേ മാറി മാറി.
ചിലർ അത് നിന്ന് പോകുന്നു എന്ന് പറഞ്ഞാൽ അതാണ് ഞാൻ പറഞ്ഞതൊരു സാമൂഹിക വ്യവസ്ഥ. ഇപ്പം തന്നെ ബന്ധം വേർപെടുത്തി വന്ന് നിന്നാൽ സമൂഹം എന്നെ അംഗീകരിക്കുമോ, അല്ലെങ്കിൽ അവരെന്ത് പറയും, സമൂഹം എന്നെപ്പറ്റി എന്തായിരിക്കും ചിന്തിക്കുന്നതെന്നൊക്കെയുള്ളൊരു അങ്ങനൊരു ചിന്ത മനസ്സിൽ വന്നു കഴിഞ്ഞാൽ എന്ത് സഹിക്കാം, അല്ലെങ്കിൽ എൻ്റെ കുഞ്ഞിന് വേണ്ടി, ഒരമ്മയല്ലേ, കുഞ്ഞിന് വേണ്ടി എന്ത് സഹിക്കാമെന്നുള്ളൊരു തോന്നലൊക്കെയാണ് പല പെൺകുട്ടികളെയും പിന്നോട്ട് വിളിക്കുന്നത്.
ഉം.
ചിലപ്പം സ്വന്തം വീട്ടിലെ ജീവിത സാഹചര്യങ്ങൾ മോശമായിരിക്കാം, അന്നേരം അതിലേക്ക് ഞാനും കൂടെ ഒരു ബാധ്യതയായിട്ട് ചെന്ന് കയറണ്ട എന്നുള്ള രീതിയിൽ എല്ലാം സഹിക്കാം. പക്ഷേ ഇപ്പം പെൺകുട്ടികൾ കുറച്ചുകൂടെയൊക്കെ ബോൾഡായിട്ട് വരുന്നുണ്ട്. പക്ഷേ അത് നമുക്ക് എല്ലാവരിലും എത്തിക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്.
ഉം. ഉം.
ഇപ്പോൾ അവസാനമായിട്ട് എന്തായിരുന്നു ആര് സംസാരിച്ചത് എന്നുള്ളതിനെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞിരുന്നോ വീട്ടിൽ നിന്നൊക്കെ?
അതുല്യ സംസാരിച്ചതോ?
അതുല്യ സംസാരിച്ചത്.
അതുല്യ സംസാരിക്കുന്ന അവസാനമായിട്ട് സംസാരിക്കുമ്പം ഈ ഉപദ്രവിക്കുന്ന കാര്യങ്ങളൊക്കെ വളരെ കരഞ്ഞു പറഞ്ഞിട്ട് അമ്മയോട് കരഞ്ഞു പറഞ്ഞു എന്നാണ് പറയുന്നത്.
ഉം.
സതീഷിൻ്റെ ഉപദ്രവം സഹിക്കാൻ വയ്യ, വയ വയറ്റത്ത് ചവിട്ടുകയും അങ്ങനെ പല രീതിയിലും അത് നമ്മൾ മാധ്യമങ്ങളിലൂടെയും കേട്ടതാണ് അതുല്യ അവസാനമായി സംസാരിച്ചതും.
ഉം.
അതുപോലെ ഇന്ത്യ സമയം രണ്ടരയ്ക്കോ മറ്റോ ആണ്, രണ്ടരയ്ക്കാണ് അവസാനത്തെ മെസ്സേജ് വരുന്നതും ഒക്കെ. ആ സ അതിന് ശേഷമാണ് ഇത് നടന്നിരിക്കുന്നത്.
ഈ അവസാന മെസ്സേജ് എന്തായിരുന്നു എന്നതിനെ കുറിച്ച് അറിയാമോ?
അല്ല, ഉപദ്രവിക്കുന്ന കുറേ ഫോട്ടോസ് ഉണ്ടായിരുന്നു.
പറഞ്ഞിരുന്നോ?
പിന്നെ ഈ ഫോട്ടോസൊക്കെ ഷാർജയിലുള്ള സഹോദരിക്ക് ഫോർവേഡ് ചെയ്ത് കൊടുക്കണമെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം.